അഖില കേരള വിശ്വകർമ്മ മഹാസഭ ചിറ്റൂർ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാഘോഷം സംഘടിപ്പിച്ചു.
തത്തമംഗലം ഗുരുസ്വാമിയാർ മഠത്തിൽ നടന്ന പരിപാടി മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി കലാശിവൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് എം ഗുരുവായൂരപ്പൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി പി സി ഗുരുവായൂരപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അഖില കേരള തിരുവിതാംകൂർ മഹാസഭ എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചതാണ്. അതിനുശേഷം അഖില കേരള വിശ്വകർമ്മ മഹാസഭ എന്നും രണ്ടായിരത്തി ഒന്നിൽ പല തട്ടുകളിലായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വിശ്വകർമ്മ സഭയുടെ സംഘടനകളുടെ ലയനം രണ്ടായിരത്തി ഒന്ന് മാർച്ച് മാസം മുപ്പത്തിയൊന്നാം തീയതി നട ലയന സമ്മേളനം നടക്കുകയുണ്ടായി. അത് അതിനുശേഷം ഈ സംഘടന ഒരു സമര സംഘടനയായി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് സമര സംഘടന എന്ന് പലർക്കും ഒരു സംശയമുണ്ടാവും. കാരണം നമ്മൾ പാരമ്പര്യമായി അച്ഛൻ അപ്പൂപ്പന്മാരുടെ കാലം മുതൽ പാരമ്പര്യ തൊഴിൽ ചെയ്തു വരുന്ന ഒരു സമൂഹമാണ്.
യൂണിയൻ രക്ഷാധികാരി കെ സി കൃഷ്ണൻ വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. ബോർഡ് മെമ്പർ പ്രേംനാഥ്, ജില്ലാ president R Selvan, secretary Rakesh Ramassery, union vice president Parameswaran, joint secretary Ashok Kumar, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. യൂണിയൻ സെക്രട്ടറി മുരളികുമാർ സ്വാഗതവും ട്രഷറർ ചെന്താമരാക്ഷൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.